സൗദിയിലെ മാസ് ജിദ്ദയുടെ ബാനറിൽ നടന്ന കിളിയെ ദിക്ർ പാടി കിളിയെ എന്ന ഇശൽ രാവ് വിവിധ കലാപരിപാടികൾ കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
മാസ് ജിദ്ദയുടെ ബാനറിൽ കിളിയെ ദിക്ർ പാട് കിളിയെ എന്ന ഈശൽ രാവ് ജിദ്ദ അരാസാത്തിലെ ഷാലിയ വാഹ ഇസ്തിറാഹയിൽ ഓപ്പൺ സ്റ്റേജിൽ അരങ്ങേറി. പരിപാടിയിൽ കിളിയെ ദിക്ർ പാട് കിളിയെ എന്ന ഗാനം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട മുക്കം സാജിദയും പ്രമുഖ ഗായിക അസ്മ കോട്ടക്കലും ഗാനങ്ങൾ ആലപിച്ചു. പരിപാടിയിൽ ജിദ്ദയിലെ ഗായകരായ ജമാൽ പാഷ, സോഫിയ സുനിൽ, കരീം മാവൂർ, മുംതാസ് അബ്ദുറഹ്മാൻ തുടങ്ങിയവരും ഈശൽ രാവിന്റെ ഭാഗമായി. ഏകാംഗ നാടകം, ഒപ്പന, ഡാൻസ് തുടങ്ങിയ വിവിധ പരിപാടികളും അരങ്ങേറി. പൊന്നൂസ് അവതരിപ്പിച്ച ഡാൻസ് കാണികൾ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. സംഘാടകരായ HASSAN KONDOTTY, നൂഹ് ബീമാപള്ളി എന്നിവർ സംഘടിപ്പിച്ച പരിപാടി മാധ്യമപ്രവർത്തകൻ മുസാഫിർ ഉദ്ഘാടനം ചെയ്തു. അലി തേക്കിൻതോട്, KTA Muneer, Roslin തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.